അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ താരം ലയണൽ messi വരാനിരിക്കുന്ന ഡിസംബറിലെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബ്ബ് വിടുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിലെ തന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ലീഗിലേക്കാകും ലയണൽ messi ചേക്കേറുക എന്നും പറഞ്ഞിരുന്നു. അതായത് ലയണൽ messi യൂറോപ്പിലേക്കാകും ചേക്കേറുക എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നത്. അതുപോലെ തന്നെ messi ആരാധകരുടെ ഒരു വലിയ ആഗ്രഹമാണ് ലയണൽ messi ഒരിക്കലെങ്കിലും ക്യാമ്പ് നൗവിലേക്ക് തിരിച്ചെത്തണമെന്നത്. എന്നാൽ ഇപ്പോൾ messi ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. പുതുതായി പണി കഴിപ്പിച്ച സ്പോട്ടിഫൈ ക്യാമ്പ് now stadium Lionel മെസ്സിയെ ആദരിച്ചുകൊണ്ടാകും ഉദ്ഘാടനം ചെയ്യുക എന്ന് ബാഴ്സയുടെ ക്ലബ്ബ് പ്രസിഡന്റായ യുവാൻ ലപ്പോർട്ട പറയുന്നുണ്ട്. അതായത് ദീർഘകാലങ്ങൾക്ക് ശേഷം ലയണൽ messi ഒരിക്കൽ കൂടി ക്യാമ്പ് നൗവിലേക്ക് എത്തുന്നു എന്നർത്ഥം. ബാർസലോണ ക്ലബ് പ്രസിഡന്റ് യുവാൻ ലപ്പോർട്ടയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ലിയോ മെസ്സിക്ക് ആദരവ് നൽകിക്കൊണ്ട് പുതിയ സ്പോട്ടിഫൈ ക്യാമ്പ് now stadium ഉദ്ഘാടനം ചെയ്യുന്നതാണ് ശരിയെന്ന് എല്ലായ്പ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സന്ദേശം അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്. ഇനി തീരുമാനങ്ങൾ എടുക്കേണ്ടത് ലിയോയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. അത് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ നിമിഷം വളരെ വിശേഷപ്പെട്ടതായിരിക്കും. ഇതെല്ലാമായിരുന്നു ബാഴ്സയുടെ ക്ലബ് പ്രസിഡന്റായ യുവാൻ ലപ്പോർട്ടയുടെ വാക്കുകൾ. അതായത് പുതിയ ക്യാമ്പ് now stadium Lionel മെസ്സിക്ക് ഒരു ആദരവ് നൽകിക്കൊണ്ടാകും ഉദ്ഘാടനം ചെയ്യുക. അതിനാൽ തന്നെ ഒരിക്കൽ കൂടി ലിയോ messi ക്യാമ്പ് നൗവിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Lionel Messi club president Juan ലപ്പോർട്ടയുടെ ക്ഷണം സ്വീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തുക.